ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര പരുന്തുംപാറയിലേക്കാണ്. ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസാണ് പരുന്തുംപാറ. കോട്ടയം കുമളി റോഡിൽ നിന്നും കല്ലാർ ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് വലത്തേക്കുള്ള റോഡ് വഴി ഒരു 6 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് പരുന്തുംപാറയിൽ എത്തിച്ചേരാം. കൊച്ചിയിൽ നിന്ന് ഏകദേശം 135-140 കിലോമീറ്റർ ദൂരവും തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 180-185 കിലോമീറ്റർ ദൂരവുമുണ്ട് പരുന്തുംപാറയ്ക്ക്. പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടം റോഡിൻ്റെ രണ്ട് വശത്തുമായി കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പരുന്തുംപാറയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് പരുന്തുംപാറ. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. ഞാനിവിടെ മുൻപ് 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. അന്നെല്ലാം കോടമഞ്ഞ് മൂടി ഒരു പ്രത്യേക അന്തരീക്ഷമായിരുന്നു. എന്നാൽ ഇന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. നല്ല വെയിലുമുണ്ട്, കൂടാതെ നല്ല കാറ്റുമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന ഒരു പ്രദേശവും കൂടിയാണ് പരുന്തുംപാറ. ശാന്തമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടം. എവിടെ നോക്കിയാലും നല്ല ഒരു വ്യൂ തരുന്ന പ്രദേശവും കൂടിയാണ് ഇവിടം.
വളരെയധികം സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണ് പരുന്തും പാറ. കൂടുതലും മലയാള സിനിമകളാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ചില സ്ഥലങ്ങൾ വളരെ അപകടം പിടിച്ചതാണ്. അതിനാൽ തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾ സൂക്ഷിക്കേണ്ടതാണ്. വളരെ മനോഹരമായ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷമായതിനാൽ നല്ല വ്യൂ ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് സമയവും നല്ല കാറ്റ് കിട്ടുന്ന ഒരു പ്രദേശവും കൂടിയാണ് പരുന്തും പാറ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1200 അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് താഴെയായി ചെറിയ അരുവികൾ ഒഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സാധാരണ നമ്മളിവിടെ വരുമ്പോൾ കോടമഞ്ഞെല്ലാം മൂടി ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. ഇന്ന് നല്ല വെയിലാണ്. ഉച്ച സമയം ആയതുകൊണ്ടാവാം സഞ്ചാരികൾ വളരെ കുറവാണ്. വൈകുന്നേര സമയം വരികയാണെങ്കിൽ സൂര്യാസ്തമനം വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു പ്രദേശവും കൂടിയാണ് ഇവിടം. നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ ഇവിടെ നിന്നാൽ ശബരിമല വനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൂടാതെ ശബരിമലയിലെ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരവിളക്ക് അന്നേ ദിവസം ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കുറച്ച് ദൂരം റോഡ് ടാറല്ല, കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്. കടകളൊന്നും തുറന്നിട്ടില്ല, എല്ലാം അടഞ്ഞു തന്നെ കിടക്കുകയാണ്. കൊറോണ കാലമായതുകൊണ്ടാവാം കടകളൊന്നും തുറന്നിട്ടില്ല. രണ്ടോ മൂന്നോ കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. സഞ്ചാരികളും വളരെ കുറവാണ്.
ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ വരിക. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ട്രക്കിങ്ങിനും ഓഫ് റോഡിനും ഫാമിലിയുമായും ഫ്രണ്ട്സിൻ്റെ കൂടെയും ഒക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് പരുന്തും പാറ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.